Youth Congress K S U പ്രവർത്തകരെ ക്രൂരമായി തല്ലിച്ചതച്ച പോലീസിന്റെയും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് താനൂർ മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിലിരുന്നു. തുടർന്ന് നടന്ന ധർണ മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാറിന്റെ അധ്യക്ഷതയിൽ K P C C member U K Abhilash ഉദ്ഘാടനം ചെയ്തു. D C C general secretary O Rajan മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റുമാരായ C P Haneefa master, R Komukutty, Haneefa Kalliyatt, Ajitha Ponmundam, P P Mustafa തുടങ്ങിയവർ പ്രസംഗിച്ചു. പി എച്ച് കുഞ്ഞായിഷക്കുട്ടി, മുംതാസ് ചാത്തേരി, ചന്ദ്രൻ കുടുക്കിൽ, ബാബ പൊന്മുണ്ടം, റസാഖ് കമ്മുട്ടകത്ത്, മുസ്തഫ P A, N Hussain, C Jayasankar, K P Shoukath എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.